നൂഹ് നബിയുടെ കാലഘട്ടത്തിലും സംഭവിച്ചത്. റബ്ബി ഇന്നി ദഅഉതു ഖൗമി ലൈലൻ വനഹാറാ ഫലം യസിദ്ഹും ദുആഇ ഇല്ലാ ഫിറാറാ വഇന്നി കുല്ലമാ ദഅഉതുഹും ലിതഗ്ഫിറ ലഹും ജഅലൂ അസാബിഅഹും ഫീ ആദാനിഹിം വസ്തഗ്ശൗ സിയാബഹും വഅസറൂ واستكبروا استكبارا ثم إني دعوتهم جهارا ثم إني أعلنت لهم وأسررت لهم إسرارا فقلت استغفروا ربكم إنه كان غفارا. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ തൊള്ളായിരത്തി അൻപത് വർഷക്കാലത്തെ പ്രബോധനത്തിൽ നടന്ന സംഭവങ്ങളെല്ലാം റബ്ബിനോട് മഹാനായ നൂഹ് നബി വിശദീകരിക്കുകയാണ്, വിവരിക്കുകയാണ്. പടച്ചവനെ, വഇന്നി കുല്ലമാ ദഅഉതുഹും ലിതഗ്ഫിറ ലഹും, അല്ലാഹുവേ, എന്റെ സമുദായത്തിന്റെ പാപങ്ങൾ മാപ്പ് ചെയ്ത് കൊടുക്കാൻ ഞാൻ അവർക്ക് വേണ്ടി പശ്ചാത്തപിക്കാം, ദുആ ചെയ്യാം, നിങ്ങൾ കടന്നു വരണമേ എന്ന് ഞാൻ അവരോട് പറയുമ്പോ ജഅലൂ അസാബിഅഹും ഫീ ആദാനിഹിം, അവരുടെ കാതുകളിലേക്ക്, ചെവിക്കുള്ളിലേക്ക്, ശ്രവണപുടങ്ങളിലേക്ക് വിരലുകൾ തള്ളിക്കയറ്റുകയാണ് റബ്ബേ. വഅസറൂ വസ്തക്ബറു ഇസ്തിക്ബാറാ, അഹങ്കാരികളും ധിക്കാരികളുമായി റബ്ബേ ഈ ഭൂമുഖത്ത് ജീവിക്കുകയാണ് പടച്ചവനെ. വഇന്നി ദഅഉതു വഇന്നി കുല്ലമാ ദഅഉതുഹും ലിതഗ്ഫിറ ലഹും ജഅലൂ അസാബിഅഹും ഫീ ആദാനിഹിം വസ്തഗ്ശൗ സിയാബഹും, അവരുടെ വസ്ത്രങ്ങൾ അവരുടെ ശരീരത്തിൽ മൂടിക്കൊണ്ട് വഅസറൂ വസ്തക്ബറു ഇസ്തിക്ബാറാ, അഹങ്കാരികളായി പിന്തിരിഞ്ഞു പോകുമ്പോ ഞാൻ വിടുകയില്ല റബ്ബേ, വിടുകയില്ല റബ്ബേ. സുമ്മ ഇന്നി ദഅഉതുഹും ജിഹാറാ, പരസ്യമായി ഓരോ കുന്നിന്റെ മുകളിലും മലമുകളിലും ഓരോ ഗ്രാമവീഥികളിലും ഞാൻ അള്ളാഹുവേ നിന്നെ കുറിച്ച് ഈ സമുദായത്തോട് പരിചയപ്പെടുത്തി കൊടുത്തു. സുമ്മ ഇന്നി ദഅഉതുഹും ജിഹാറാ സുമ്മ ഇന്നി അഅ്ലൻതു ലഹും വഅസ്റർതു ലഹും ഇസ്റാറാ, വ്യക്തിപരമായി രഹസ്യമായി ഓരോ വ്യക്തിയുടെ അരികിൽ പോയി ഒറ്റയ്ക്കും എല്ലാം കൂട്ടായ്മയോടെയും ഞാൻ പറഞ്ഞു നോക്കിയല്ലാ, പക്ഷേ അതെല്ലാം അവർ നിഷേധിക്കുകയാണ് റബ്ബേ, തിരസ്കരിക്കുകയാണ് റബ്ബേ.
നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ വിഷമവും അവിടുത്തെ വെപ്രാളവും അവിടുത്തെ വ്യഥയും അള്ളാഹുവിന്റെ മുന്നിൽ അവതരിപ്പിച്ചു. ഞാൻ ഈ ജനങ്ങളെയൊക്കെ വിളിച്ചു നോക്കി, അള്ളാഹ് നിന്റെ കാര്യം പറഞ്ഞു നോക്കി, റബ്ബേ നിന്നെക്കുറിച്ച് പറഞ്ഞു നോക്കി, ഇസ്ലാമിന്റെ നിയമങ്ങളെ പഠിപ്പിച്ചു, ഇവനൊന്നും കേൾക്കാൻ തയ്യാറല്ല അള്ളാഹ്. ഇന്ന് ഉമ്മത്ത് അങ്ങനല്ലേ? ഇസ്ലാമിക നിയമങ്ങൾ പാലിച്ചുകൊണ്ടുള്ള നിക്കാഹ്, കല്യാണം, അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ വരുമ്പം അതിനൊന്നും സ്വീകരിക്കാൻ തയ്യാറല്ല. വേണ്ട, സ്വീകരിക്കാൻ തയ്യാറായ വന്നപ്പോൾ അവസാനം എന്താ ചെയ്തത്? നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ദുആ ചെയ്തു.
റബ്ബി ലാ തദർനി റബ്ബി ലാ തദർ അലൽ അർളി മിനൽ കാഫിരീന ദയ്യാറാ ഇന്നക ഇൻ തദർഹും യുളില്ലൂ ഇബാദക വലാ യലിദൂ ഇല്ലാ ഫാജിറൻ കഫാറാ.
അല്ലാഹുവേ, നിന്നെ ധിക്കരിക്കുന്ന ഈ ധിക്കാരി വർഗത്തെ ഈ ഭൂലോകത്ത് ജീവിക്കാൻ നീ അനുവദിച്ചാൽ അവരുടെ ബീജത്തിൽ ജനിക്കുന്ന സന്താനങ്ങൾ പോലും ധിക്കാരികളായി ഈ ലോകത്ത് അഹങ്കാരികളായി നടക്കും പടച്ചവനെ. അതുകൊണ്ട് ഈ ഭൂലോകത്ത് ധിക്കാരികളെ വെച്ചു പൊറുപ്പിക്കല്ലേ അല്ലാ. കുറേ നാള് ദഅവത്ത് ചെയ്തു, ഒന്നും രണ്ട് ദിവസമല്ല, തൊള്ളായിരത്തി അമ്പത് വർഷം. തൊള്ളായിരത്തി അമ്പത് വർഷം. നമ്മൾ മനസ്സിലാക്കേണ്ടത് തൊള്ളായിരം ഒന്നും വേണ്ട, കുറേ പ്രാവശ്യം അവനോട് പറയും, നിസ്കരിക്ക്, നോമ്പ് പിടി, പലിശ വാങ്ങല്ലേ, കള്ളുടിക്കല്ലേ, കഞ്ചാവ് അടിക്കല്ലേ, പാൻപരാഗ് അടിക്കല്ലേ, ഇതൊക്കെ പറഞ്ഞു നോക്കും. മനസ്സിലാവുന്നില്ലെങ്കിൽ അവസാനം മനസ്സുകൊണ്ട് വെറുക്കും, അള്ളാഹ് ഈ ഖൗമിനെ കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ റബ്ബെ, എന്താ ചെയ്യാ? ആ വിഷമം നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവോട് അവതരിപ്പിച്ചു. നിന്നെ ധിക്കരിക്കുന്ന ഈ സമുദായത്തെ ഈ ഭൂലോകത്ത് വെച്ചേക്കണ്ട, മൊത്തത്തിനും തട്ടിയേ.
ഹത്താ ഇദാ ജാ അംറുനാ വഫാറത്തന്നൂർ.
അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ തീരുമാനം ഇതാ വരാൻ പോവുകയാ. നൂഹേ, നിന്നെ വിശ്വസിച്ച എന്നെ വിശ്വസിച്ച എന്റെ അനുയായികളെ, അനുയായികളുമായി നീ വാഹനത്തിൽ കയറിക്കോ നൂഹേ, ബാക്കിയുള്ളവരെ ഞാൻ കൈകാര്യം ചെയ്യാൻ പോവുകയാണ് നൂഹേ. ബാക്കിയുള്ളവരെ കൈകാര്യം ചെയ്യാൻ പോവുകയാണ്. അള്ളാഹെ വിശ്വസിച്ചവരെ ഈ വണ്ടിയിൽ കയറ്റിക്കോ, പൊയ്ക്കോ.
ഹത്താ ഇദാ ജാ അംറുനാ വഫാറത്തന്നൂർ.
അള്ളാഹുവിന്റെ തീരുമാനമെത്തുകയാണ്. അവർ ഉപയോഗിച്ചു കൊണ്ടിരുന്ന അടുപ്പ് പൊട്ടിത്തെറിക്കുകയാ, ജലപ്രളയമാണ്, ഉറവ പൊട്ടുകയാണ്. എത്രത്തോളം മലമുകളിൽ കഴിഞ്ഞുകൂടിയവരെയും വലിയ വലിയ വമ്പൻ തിരമാലകൾ അവരെ പൊതിയുകയാ.
ബഹുമാനമുള്ള സഹോദരങ്ങളെ, നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ കാലഘട്ടത്തിൽ പരിശുദ്ധ ഖുർആൻ ഒരു തിരമാലയെ പരിചയപ്പെടുത്തുകയാണ്. ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ ആദ്യമായി നാം കേൾക്കുന്ന തിരമാല പതിനായിരം വർഷങ്ങൾക്ക് മുമ്പ് നൂഹ് നബിയുടെ കാലഘട്ടത്തിൽ സംഭവിച്ച തിരമാലയാണെങ്കിൽ പരിശുദ്ധ ഖുർആൻ ആ തിരമാലയെയും ഈ തിരമാലയെയും യോജിപ്പിക്കുകയാ. അള്ളാഹുവിനെ ധിക്കരിച്ച ധിക്കാരി വർഗത്തെ സുനാമി തിരമാലകളെ കൊണ്ട് പാഠം പഠിപ്പിച്ച ചരിത്രം പരിശുദ്ധ ഖുർആനിന്റെ താളുകളിൽ കിടക്കുന്നുണ്ടെങ്കിൽ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ സുനാമി തിരമാലകളെ അതിജയിച്ച മനുഷ്യ, സുനാമി തിരമാലകളെ കുറിച്ച് പരിശുദ്ധ ഖുർആൻ ചർച്ച ചെയ്യുന്നുവെങ്കിൽ വലാ യഖ്ലിഖു അൻ കസ്റത്തിർ റദ്ദ്, പഴഞ്ചനല്ല പഴഞ്ചനല്ല, വർത്തമാന കാലഘട്ടങ്ങളിൽ നടക്കുന്ന സംഭവ വികാസങ്ങളെ കുറിച്ച് വ്യക്തമായ രൂപരേഖയോടുകൂടി ലോകത്തിന്റെ വിരിമാറിൽ പരിചയപ്പെടുത്തുന്ന ഗ്രന്ഥം അത് പരിശുദ്ധ ഖുർആനാണ്. അത് റബ്ബിന്റെ ഗ്രന്ഥമാണ്. ആരുടെയും കൈകടത്തലുകൾക്ക് വിധേയമാകാത്ത വൈരുദ്ധ്യമില്ലാത്ത ഗ്രന്ഥമാണെങ്കിൽ ആ ഖുർആനിൽ അല്ലാഹു സുനാമി തിരമാലകളെ കുറിച്ച് ചർച്ച ചെയ്ത് കഴിഞ്ഞു. ഇനി സുനാമി അടിച്ചാലും അമേരിക്കക്കാരന്റെ പെന്റഗണിന്റെ കമ്പ്യൂട്ടർ ചലിക്കാതെ ലോകത്ത് ഒരു ചുക്കും നടക്കുകയില്ല എന്ന് വീരവാദം മുഴക്കുമ്പോ അമേരിക്കക്കാരനെ പോലും ഞെട്ടിച്ചുകൊണ്ട് സുനാമി തിരമാല അടിച്ചപ്പോ ഏഷ്യൻ ഭൂഖണ്ഡത്തിൽ സുനാമിയെ കുറിച്ചൊരു മുന്നറിയിപ്പ് നൽകാൻ അമേരിക്കക്കാരന് സാധ്യമായില്ല എങ്കിൽ അവനെ കൊണ്ടൊന്നും സംഭ ചെയ്യാൻ കഴിയുകയില്ല എന്ന് തന്നെയാണ് അതിന്റെ തെളിവ്. പക്ഷേ ഖുർആൻ പഠിച്ചിരുന്നുവെങ്കിൽ, ഖുർആനിന്റെ വചസ്സുകളെ ഉൾക്കൊണ്ടിരുന്നുവെങ്കിൽ, ഖുർആനിന്റെ അത്ഭുതങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നിരുന്നുവെങ്കിൽ ഇനി നടക്കാനുള്ള സംഭവങ്ങളെ കുറിച്ച് അതാ ചർച്ച ചെയ്യുകയാ. കഴിഞ്ഞുപോയ സംഭവങ്ങളെ കുറിച്ചും അതാ ചർച്ച ചെയ്തിരിക്കുകയാ. സുനാമി തിരമാലകളെ കുറിച്ച് ലോകത്ത് പരിചയപ്പെടുത്തിയത് അമേരിക്കക്കാരന്റെ കമ്പ്യൂട്ടർ അല്ല, അത് പരിശുദ്ധ ഖുർആനാണ്, പരിശുദ്ധ ഖുർആനാണ്. പരിശുദ്ധ ഖുർആൻ അല്ലാതെ ലോകത്ത് ഒരു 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 ശാസ്ത്രജ്ഞനും സുനാമിയെ കുറിച്ച് പരിചയപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല. ഇന്നുകളിലാണ് സുനാമി തിരമാലകളെ കുറിച്ച് ഇന്ന് നമ്മുടെ ശാസ്ത്ര ഗവേഷകരെ പരിചയപ്പെടുത്തുന്നത്. ഇന്ന് നമ്മുടെ കുട്ടികൾ പഠിക്കുന്നതും അത് തന്നെയാണ്, സുനാമി തിരമാല. എന്താണ് ഈ സുനാമി? രണ്ട് തിരമാലകളുടെ ഒരു സംയമനം. രണ്ട് തിരമാലകൾ, കടലിനടിയിലൊരു തിരമാല, കടലിന് മുകളിലും ഒരു തിരമാല, രണ്ട് തിരമാല. ഈ രണ്ട് തിരമാലകൾ തമ്മിൽ യോജിച്ച് സംയോജിച്ച് ഒരുമിച്ച് ഭയങ്കരമായ നിലയിൽ, അതായത് വമ്പൻ തിരമാല പോലെ, വമ്പൻ തിരമാല പോലെ. സുനാമി എന്ന് പറഞ്ഞാൽ, വൻപൻ തിരമാല എന്ന് പറഞ്ഞാൽ ഭയങ്കരമായ ഉയരത്തിൽ മീറ്റർ കണക്കെ കിലോമീറ്റർ കണക്കെ ഉയരുന്ന തിരമാല, അതാണല്ലോ സുനാമി തിരമാല.
ഇതാണ് നമ്മുടെ ഗവേഷകർ പഠിപ്പിച്ചത്, നമ്മുടെ ശാസ്ത്രം പഠിപ്പിച്ചത്. കടലിനടിയിലും ഒരു തിരമാല, കടലിന് മുകളിലും ഒരു തിരമാല, രണ്ട് തിരമാല. ഇന്ന് നമ്മുടെ പരിസരങ്ങളിലെ പരിസരങ്ങളിൽ ബീച്ചിൽ പോയിട്ട് നമ്മുടെ ഇപ്പോഴത്തെ കടലിന്റെ തിരമാല നോക്കിയാൽ ഒരു തിരമാല നമുക്ക് കാണാൻ കഴിയുള്ളൂ. അപ്പൊ അടിയിലൊരു തിരമാല ഉണ്ടെന്ന് ഖുർആൻ പറഞ്ഞു, മുകളിൽ ഒരു തിരമാല ഉണ്ടെന്ന് ഖുർആൻ പറഞ്ഞു. ശാസ്ത്രം പറയുന്നു അടിയിലും ഒരു തിരമാലയുണ്ട്, മുകളിലും ഒരു തിരമാലയുണ്ട്. ഈ രണ്ട് തിരമാലകളും കൂടെ യോജിച്ചാണ് സുനാമി തിരമാലയായി രൂപപ്പെടുന്നത്. വമ്പൻ തിരമാല. പരിശുദ്ധ ഖുർആൻ ചർച്ച ചെയ്യുകയാണ്. നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ കൈകാര്യം ചെയ്തത് സുനാമി തിരമാലയാണെങ്കിൽ ഇന്ന് ഈ സുനാമി തിരമാലയ്ക്ക് നമ്മുടെ ശാസ്ത്ര ഗവേഷകർ പേരിട്ടത് പർവ്വത സമാനമായ തിരമാല. വഹിയ തജ്രീ ബിഹിം ഫീ മൗജിൻ കൽ ജിബാൽ, വഹിയ തജ്രീ ബിഹിം ഫീ മൗജിൻ കൽ ജിബാൽ വഇദാ ഗശിയഹും മൗജുൻ കല്ലുലൽ വഇദാ ഗശിയഹും മൗജുൻ കല്ലുലൽ ദഅഉ അല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ. പരിശുദ്ധ ഖുർആനിൽ സുനാമി തിരമാലയെ കുറിച്ച് ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് പരിചയപ്പെടുത്തിയെങ്കിൽ സഹോദരങ്ങളെ, പരിശുദ്ധ ഖുർആൻ അത്ഭുതങ്ങളുടെ മഹാ അത്ഭുതമല്ലയോ? അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഉപയോഗിച്ച വാക്കെന്താണ്? നൂഹ് നബിയും അവിടുത്തെ അനുയായികളും സുനാമി തിരമാലകളെ ഭേദിച്ചുകൊണ്ട് കടന്നു നീങ്ങുകയാണ്. വഹിയ തജ്രീ ബിഹിം ഫീ മൗജിൻ കൽ ജിബാൽ, ഐ മൗജിൻ കൽ ജിബാൽ, പർവ്വത സമാനമായ തിരമാല. അതല്ലയോ സുനാമി തിരമാല? പർവ്വത സമാനമായ തിരമാലകളെ ഭേദിച്ചുകൊണ്ടാണ് നൂഹ് നബിയുടെ കപ്പൽ നീന്തി തുടിക്കുന്നതെങ്കിൽ അള്ളാന്റെ റസൂൽ അല്ലാഹു തആല മറ്റൊരായത്തിലൂടെ പറയുകയാണ്, വഇദാ ഗശിയഹും മൗജൂൻ കല്ലുലൽ, പർവ്വത സമാനമായ തിരമാലകൾ അവരെ മൂടി പൊതിഞ്ഞാൽ, ഐ കൽ ജബൽ, പർവ്വത സമാനമായ സുനാമി തിരമാലകൾ അവരെ മൂടി പൊതിഞ്ഞാൽ, ദഅവുല്ലാഹ്, അവർ അല്ലാഹുവിനെ വിളിച്ച് കേണപേക്ഷിക്കും. മുഖ്ലിസീന ലഹുദ്ദീൻ, ഇന്റഗ്രിറ്റിയോടുകൂടി നിഷ്കളങ്ക മനസ്സോടുകൂടി പൊട്ടിക്കരഞ്ഞുകൊണ്ട് പൊട്ടിത്തെറിച്ചുകൊണ്ട് റബ്ബിന്റെ കോടതിയിലേക്ക് അവർ നിലവിളിച്ചു പറയുന്നുവെങ്കിൽ ആ സുനാമി തിരമാലകൾക്കകപ്പെട്ടു പോയാൽ അല്ലാഹു അല്ലാതെ രക്ഷപ്പെടുത്താൻ മറ്റാരെങ്കിലുമുണ്ടോ? അപ്പോൾ പർവ്വത സമാനമായ തിരമാല എന്ന് ഖുർആൻ പരിചയപ്പെടുത്തിയെങ്കിൽ ശാസ്ത്രം വീണ്ടും പറയുന്നു, കടലിനടിയിലും ഒരു തിരമാലയുണ്ട്, കടലിന് മുകളിലും ഒരു തിരമാലയുണ്ട്. ഈ രണ്ട് തിരമാലകളും യോജിച്ചുകൊണ്ടാണ് പർവ്വത സമാനമായ തിരമാലയായി ഉയരുന്നതെന്ന് പറയുമ്പോ കടലിന്റെ അടിത്തട്ടിലെ തിരമാലയെ കുറിച്ച് ഖുർആൻ ചർച്ച ചെയ്യുന്നുണ്ടോ? ഉണ്ട്. സൂറത്തുന്നൂർ പരിശോധിച്ചാൽ കാണാം. ഔ ഫീ ബഹ്റിൽ ലുജ്ജി യഗ്ശാഹു മൗജ് മിൻ ഫൗഖിഹി മൗജ്. മൗജ് എന്ന് പറഞ്ഞാൽ തിരമാല എന്നാണ് അറബി ഭാഷ അർത്ഥമെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവിടെ രണ്ട് പ്രാവശ്യം മൗജ് മൗജ് എന്ന് പറഞ്ഞു. എന്തേ? കടലിന് രണ്ട് തിരമാലകൾ ഉണ്ടായിരിക്കാം. അതാണല്ലോ മൗജ് എന്ന് പറയാനുള്ള കാരണം. ബഹുമാനമുള്ള സഹോദര, അന്ധവിശ്വാസികളുടെയും അവിശ്വാസികളുടെയും പ്രവർത്തനങ്ങളെ കുറിച്ച് അല്ലാഹു ചർച്ച ചെയ്യുമ്പോ പരിശുദ്ധ ഖുർആനിൽ ഉപമയായിട്ട് അല്ലാഹു അറിയിക്കുകയാണ് അവരുടെ പ്രവർത്തനങ്ങൾ ഔ കളുലുമാ, അതൊരു അന്ധകാരം പോലെയാണ്. ഫീ ബഹരിൽ ലുജ്ജി, ആഴക്കടലിലെ അന്ധകാരം പോലെയാണ്. യഗ്ശാഹു മൗജ്, ആ ആഴക്കടലിനെ ഒരു തിരമാല പൊതിയുന്നു. മിൻ ഫൗഖിഹി മൗജ്, അതിന്റെ മുകളിലുമുണ്ടൊരു തിരമാല. ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് പരിശുദ്ധ പ്രവാചകന്റെ മേൽ അവതീർണമായ ഖുർആനിൽ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ അടിക്കുന്ന സുനാമി തിരമാലകളെ കുറിച്ച് ചർച്ച ചെയ്തെങ്കിൽ വലാ യഖ്ലിഖു അൻ കസ്റത്തിർ റദ്ദ്, ഒരൊറ്റ പോക്രികൾക്ക് പോലും പരിശുദ്ധ ഖുർആനിനെ പുറന്തള്ളാനോ വലിച്ചെറിയാനോ പിച്ചി ചീന്താനോ സാധ്യമല്ല എങ്കിൽ പരിശുദ്ധ ഖുർആൻ ഇന്നലകളുടെ ഗ്രന്ഥമാണ്, ഇന്നുകളുടെ ഗ്രന്ഥമാണ്, നാളുകളുടെ ഗ്രന്ഥമാണ്, കൈകടത്തലുകൾക്ക് വിധേയമാകാത്ത ഗ്രന്ഥമാണ്, വൈദ്യ വൈരുദ്ധ്യങ്ങളില്ലാത്ത ഗ്രന്ഥമാണ്. പടച്ച തമ്പുരാന്റെ സത്യസന്ദേശമാ, അതാരെ കൊണ്ട് മായിച്ചു കളയാൻ സാധ്യമല്ല. അതിന്റെ അർത്ഥ വ്യത്യാസങ്ങളെ തേച്ചുമാക്കാനോ അതിന് വല്ലാത്ത അർത്ഥങ്ങൾ കൊടുത്ത് അതിനെ ഇടങ്ങേറാക്കാനോ മാലിന്യവൽക്കരിക്കാനോ സാധ്യമല്ല, സാധ്യമല്ല എന്ന് നബിയുനാ റസൂലുള്ളാഹി.
പുന്നാര നബിയെ ഞാൻ കാണുന്നതെന്നാ, പുന്നാര റൗളയിൽ പോകുന്നതെന്നാ, പൂമണം വീശുന്ന റൗളാ സുവനത്തിൽ ചേരുന്നതെന്നാണ്, ഹൃദയം തൂകുന്നതെന്നാണ്. പുന്നാര നബിയെ ഞാൻ കാണുന്നതെന്നാ, പുന്നാര റൗളയിൽ പോകുന്നതെന്നാ, പൂമണം വീശുന്ന റൗളാ സുവനത്തിൽ ചേരുന്നതെന്നാണ്, ഹൃദയം തൂകുന്നതെന്നാണ്.